2024 ഒക്ടോബർ മാസത്തിൽ സൂര്യയുടെ 45-ാമത്തെ ചിത്രം പുറത്തു വരാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് നിറയെ പേരുകൾ ഇങ്ങനെ കേട്ടിരുന്നു. അതായത് ഇങ്ങനെ വാർത്തകൾ ഇങ്ങനെ ചമച്ചു വിട്ടിരുന്നു, സൂര്യ 45, സൂര്യ 45 എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എല്ലാവരും ഇങ്ങനെ കാത്തിരിപ്പായിരുന്നു, ഏതായിരിക്കും ആ പടം, ഏതായിരിക്കും ആ പടം. പക്ഷേ ഉണ്ടല്ല, ഇപ്പൊ ആ പടത്തിന്റെ ടീസറും കാര്യങ്ങളൊക്കെ വന്നിരിക്കുകയാണ്. പടം ഏതാണെന്നറിയണ്ടേ? nadippin nayakan karupp. യാ മോനെ, കറുപ്പ് എന്നാണ് പടത്തിന്റെ പേര്, കറുപ്പ്. സൂര്യ ചിത്രത്തിലെ അഭിഭാഷകനായിട്ടാണ് അഭിനയിക്കുന്നത്. ശരവണൻ എന്നാണ് സൂര്യയുടെ പേര്. ശരവണൻ ശിവകുമാർ എന്നാണ് സൂര്യയുടെ യഥാർത്ഥ പേര്. അപ്പൊ ഈ ചിത്രത്തിൽ ശരവണൻ എന്ന് പറഞ്ഞിട്ടുള്ള കഥാപാത്രമായിട്ട് സൂര്യ വരുന്നു. nadippin nayakan karupp. കറുപ്പ് എന്ന ചിത്രത്തിന്റെ സംവിധാനം RJ ബാലാജിയാണ്. ബാലാജി ഇതിനു മുമ്പ് മൂക്കുത്തി അമ്മലിലും അതുപോലെ വീട്ടിലെ വിശേഷം എന്ന ചിത്രത്തിലൊക്കെ സഹസംവിധായകനായിട്ട് നിലനിന്ന താരം തന്നെയാണ്. അപ്പൊ അദ്ദേഹം ഒരുക്കുന്ന ഈ ചിത്രത്തിൽ തൃഷയാണ് സൂര്യയുടെ നായിക. തൃഷയും സൂര്യയും കൂടി ഒന്നിക്കുമ്പോൾ ഒരു വല്ലാത്തൊരു വൈബ് തന്നെയാണ്. പിന്നെ നമ്മുടെ മലയാളത്തിന്റെ സ്വാസിക, ഇന്ദ്രൻസ്, അതുപോലെ തന്നെ യോഗി ബാബു, ഇവരൊക്കെ ഇതിൽ അഭിനയിക്കുന്നുണ്ട്. ഈ സൂര്യയുടെ ജോഡിയായിട്ട് തൃഷ വന്നിട്ടുള്ളത് ഇതിനു മുമ്പ് 4 ചിത്രങ്ങളിലാണ്. ഇപ്പൊ ഈ ചിത്രത്തിൽ വരുമ്പോൾ 5ാമത്തെ ചിത്രമായി മാറും. ആയുധെഴുത്ത്, 6, മൗനം പേസിയാതെ, അങ്ങനെയുള്ള ചിത്രങ്ങളിലൊക്കെ ഇതിനു മുമ്പ് സൂര്യയും തൃഷയും ഒരുപോലെ ജോഡിയായിട്ട് ചേർന്ന് അഭിനയിച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പൊ ഈ ചിത്രത്തിൽ തൃഷ വരുമ്പോൾ വേറെ ലെവൽ അഭിനയമായിരിക്കുമെന്നാണ് ഇതിന്റെ അണിയറ പ്രവർത്തകർ പുറത്തു പറയുന്ന കാര്യങ്ങൾ. പിന്നെ ഈ കറുപ്പെന്ന ചിത്രത്തിൽ ആദ്യം തീരുമാനിച്ച മ്യൂസിക് ഡയറക്ടർ AR Rahmani ആയിരുന്നു. പക്ഷെ പുള്ളിക്കാരൻ എന്തോ കാരണം കൊണ്ടൊക്കെ പിന്മാറി. എന്തെങ്കിലുമൊക്കെ കാരണം ഉണ്ടാകും, ഒരുപാട് തിരക്കുള്ള ഒരു സംഗീത സംവിധായകനാണല്ലോ റഹ്മാൻ. അപ്പൊ അദ്ദേഹം പിന്മാറിയത് കൊണ്ട് സായി അഭ്യാങ്കർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുതിയ ഒരു ചെറുപ്പക്കാരൻ കടന്നു വരികയാണ്. സായി അഭ്യാങ്കറിന്റെ സംഗീതം എന്തായാലും തമിഴ് ലോകത്തെ കത്തിക്കുമെന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. അദ്ദേഹം ചില്ലറക്കാരനല്ല എന്നാണ് ഇതിന്റെ റിപ്പോർട്ടുകളിൽ നിന്നും കേൾക്കുന്നത്. സായി അഭ്യാങ്കറാണ് ഈ ചിത്രത്തിന്റെ സംഗീതം. ഒന്ന് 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 സൂക്ഷിച്ചു വെച്ചോ. പിന്നെ ഛായാഗ്രഹണം ഒരുക്കുന്നത് വിഷ്ണു ആണ്. വിഷ്ണുവിന്റെ ക്യാമറയിലൂടെയാണ് നമ്മൾ കാണുന്ന ദൃശ്യങ്ങളൊക്കെ ഈ ചിത്രത്തിലൂടെ നമുക്ക് കിട്ടുന്നത്. അപ്പൊ വിഷ്ണുവാണ് ക്യാമറ ഒരുക്കുന്നത്, കൈകാര്യം ചെയ്യുന്നത്. പിന്നെ ഈ ചിത്രത്തിൽ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇത് റിലീസ് ചെയ്യുമ്പോൾ സൂര്യക്ക് 50 വയസ്സിൽ വരുന്ന സൂര്യയുടെ 50-ാമത്തെ വയസ്സിൽ വരുന്ന ചിത്രം തന്നെയാണ് ഈ പടം കറുപ്പ്. അത് കിടു അല്ലേ? കിടു പേരും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് പേര് അടിപൊളിയായി മാറി. പിന്നെ പുള്ളിയുടെ ലുക്ക്, ഒരു പാട്ട് സീനിൽ വരുന്ന ലുക്കൊക്കെ വേറെയാണ്. കറുപ്പും കറുപ്പൊക്കെ ഇട്ടിട്ട് കിടുവായിരിക്കുള്ളൂ, എന്തായാലും വേറെ ലെവലിൽ അഭിനയമായിരിക്കുള്ളൂ. സൂര്യ എന്ന് പറഞ്ഞാൽ nadippin nayakan ആണ്. ഒരുപാട് പേരെ സഹായിക്കുന്ന, എല്ലാവരോടും സ്നേഹമായിട്ട് പെരുമാറുന്ന, തമിഴ് ലോകത്തെ ഏറ്റവും കൂടുതൽ വരുമാനം നേടുന്ന ഒരു താരം എന്നുള്ള പേര് തന്നെ സൂര്യക്ക് ഉണ്ടായിരുന്നു. അപ്പൊ സൂര്യ ഒരു ചില്ലറ താരമല്ല, അത് മനസ്സിലാക്കണം. nadippin nayakan ആണ്. TS Gopikrishnan, Ashwanth Ravikumar, Rahul Raj, അതുപോലെ തന്നെ കരൺ അരവിന്ദകുമാർ, ഈ പേരുകളൊക്കെ ഒന്ന് ഓർത്ത് വെച്ചോട്ടെ. കാരണം ഈ 4 പേര് ചേർന്നിട്ടാണ് ഈ ചിത്രത്തിന്, കറുപ്പെന്ന ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയിട്ടുള്ളത്. ഇവര് 4 പേര് ചേർന്നിട്ട് എഴുതുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം, ഒറ്റ ആൾ എഴുതുന്നതിനേക്കാളും കൂടുതൽ ബുദ്ധിപരമായിട്ടുള്ള ഓരോ കാഴ്ചപ്പാടും ചിന്തയും ഒക്കെ തിരക്കഥയിൽ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ ഈ 4 പേരാണ് അടിപൊളിയായിട്ട് ഒരുക്കുന്നത് കറുപ്പെന്ന ചിത്രത്തിന്റെ തിരക്കഥ.
അപ്പൊ nadippin nayakan കങ്കുവയും റെട്രോയും പരാജയപ്പെട്ടു പോയതൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ അതിനേക്കാളൊക്കെ മികവോടുകൂടി ബാലാജി ഒരുക്കുന്ന എന്തായാലും ഒരു കുടുംബ പ്രേക്ഷകരെ തിയേറ്ററിലേക്ക് എത്തിക്കാനായിട്ടുള്ള സംഗതികളായിട്ടാണ് കറുപ്പിൻ്റെ വരവ്. അപ്പോൾ കറുപ്പ് ഓർത്ത് വെച്ചോ, കറുപ്പ് കടന്നു വരുമ്പോൾ അതിനെ വിട്ടുകളയണ്ട. കറുപ്പ്.